ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ള കോഴിക്കോട് മായനാട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ആംബുലൻസിൻ്റെ ലൈറ്റുകൾ സെറ്റാക്കുന്ന സ്ഥലമാണ്. സൈറണ്, ലൈറ്റ്, അങ്ങനെ തുടങ്ങിയ ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസിൻ്റെയൊക്കെ വണ്ടികൾക്കുള്ള എമർജൻസി ലൈറ്റുകൾ സെറ്റാക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ ചെന്ന സമയത്ത് വണ്ടികൾ കുറവായിരുന്നു. പിന്നെ ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ജില്ലയിൽ നിന്ന് ഒരുപാട് വണ്ടികളുണ്ട്. പിന്നെ കണ്ണൂർ, തലശ്ശേരി ആ ഭാഗത്തു നിന്നുള്ള വണ്ടികളുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഷൗക്കത്തുകാരോട് ചോദിക്കാം. ഇവിടെ എന്തൊക്കെ വർക്കാ ചെയ്യുന്നത്?
നമ്മളിതാ ആംബുലൻസിന്റെ സൈറന്, ലൈറ്റ്, പിന്നെ ഇതിന്റെ എല്ലാ വർക്കും, മെയിനായിട്ട് സൈറണ്.
ആ, സൈറണ്, പിന്നെ പോലീസ് വണ്ടി, അങ്ങനത്തെ
ആ ആ പോലീസിൻ്റെത്, ഫയർഫോഴ്സ് അതൊക്കെ ഇവിടെ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ എല്ലാ വണ്ടിയും വരുന്നുണ്ട് അല്ലേ? അപ്പോൾ സ്പെയർ നിങ്ങൾ ഇവിടുന്ന്,
ആ സ്പെയർ കുറെ ഓൺലൈനിൽ വരുത്തിക്കാണ്.
ആ ബാക്കി റിപ്പയറിംഗ് ഒക്കെ റിപ്പയറിംഗ് ഒക്കെ നിങ്ങൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കാം, എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ഒരുവിധ ഡയഫ്രങ്ങളൊക്കെ ഞാൻ ഓൺലൈൻ തന്നെ വരുത്തിക്കും. അവിടുന്ന് എല്ലാം ചെയ്തു കൊടുക്കും. ആ, എല്ലാ വണ്ടീൻ്റെ സൈറണും
ആ സൈറണ്. പിന്നെ ഷൂട്ടിംഗ് ആവശ്യത്തിനൊക്കെ വണ്ടികൾ ഇവിടുന്ന്,
ആ അവിടുന്ന് വാടകയ്ക്ക് പോലെ എടുക്കും.
ആ ഷൂട്ടിംഗ് ആവശ്യത്തിനൊക്കെ വാടകയ്ക്ക് അല്ലേ?
ആ ആ ആ ഉള്ളപ്പോൾ ഞാൻ കൊടുക്കും.
ആ, അപ്പോൾ കോഴിക്കോട് ഈ ഷോപ്പ് മാത്രമേ ഉള്ളൂ, നിങ്ങൾ മാത്രമേ ഉള്ളൂ?
ആ, ഇതിൻ്റെ സർവീസിൻ്റെ.
ആ, സർവീസിൻ്റെ അല്ലേ?
ആ ഹാ
ഓക്കെ, അപ്പോൾ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കാം.
ഓ ആയിക്കോട്ടെ.
അപ്പോഴേ കോഴിക്കോട് ഉള്ള ആകെയുള്ളൊരു പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ റിപ്പയറിങ് കാര്യങ്ങൾ, പിന്നെ കുറേ സാധനങ്ങളൊക്കെ മൂപ്പര് തന്നെ അവിടുന്ന് ഉണ്ടാക്കുന്നതാണ്. എല്ലാ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് എടുക്കുന്ന വേറെ ഷോപ്പും കാര്യമൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ വണ്ടിയുണ്ട്, അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ വണ്ടികളോ അല്ലാത്ത വണ്ടികളൊക്കെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഓരോ ഭാഗത്തുള്ള വണ്ടികൾ വന്നിട്ട് നല്ല വൃത്തിയിലുള്ള നല്ല വർക്കും കാര്യങ്ങളൊക്കെയാണ്, നല്ല നീറ്റാണ്. അവരെ വീട്ടിൽ നിന്നാണ് ഈ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കാരണം റിപ്പയറിങ്ങിന് വേറെ സാധനങ്ങളൊന്നും നമ്മൾ പുറത്ത് പോയി വാങ്ങണ്ട, എല്ലാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുറേ വണ്ടിക്കൊക്കെ ബൾബൊക്കെ പെട്ടെന്ന് അടിച്ചു പോകുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ മാറ്റിക്കൊടുത്ത്, ആംബുലൻസ് അല്ലേ, എമർജൻസി സർവീസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വർക്കും കാര്യങ്ങളൊക്കെ തീർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേതായാലും ഞങ്ങൾ പോയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ടിൻ്റെ നമ്മളെ നാട്ടിലുള്ളൊരു ആംബുലൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ പോയത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ. ഓക്കെ.